ഇപ്പോൾ സംവിധായകൻ BAIJU KOTTARAKKARA നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ BAIJU KOTTARAKKARA, GANDHIMATHI ബാലനെ എങ്ങനെയാണ് താങ്കൾ ഓർത്തെടുക്കുന്നത്?
ബാലേട്ടനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ പരിചയം വരുന്നത് ആ പത്മനാഭ സാറിന്റെ കൂടെയുള്ള ഒരു ബന്ധത്തിലാണ്. പത്മനാഭ സാർ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ആ സീസൺ മുതലുള്ള സിനിമകളിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അതായത് സൗണ്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ സംവിധായകനാകുന്നതിന് മുമ്പ് തന്നെ. അന്ന് മുതലുള്ള ആ ഒരു ഒരു പരിചയമാണ് ബാലേട്ടനുമായിട്ടുള്ളത്. അങ്ങനെ ഞാനൊരു തമിഴ് മലയാളം സിനിമ വർക്ക് ചെയ്യാൻ വേണ്ടി ബാലേട്ടന്റെ ആ ഒരു എസ്റ്റേറ്റ് ഉണ്ട് തമിഴ്നാട്ടിൽ, തമിഴ്നാട്ടിലല്ല കേരള ബോർഡറിൽ തന്നെയാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ കന്യാകുമാരിക്ക് പോകുന്ന വഴിക്ക്. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവിടെയാണ് മാളൂട്ടി ഷൂട്ട് ചെയ്തതെന്നും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ ബാലേട്ടൻ തന്നെ എസ്റ്റേറ്റിൽ അവിടെ ഞങ്ങൾ താമസിക്കുക. അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ്. വളരെ സ്നേഹമുള്ളൊരു മനുഷ്യൻ. ഇത്രയധികം ക്ലാസിക്കുകളൊക്കെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന ആദാമിന്റെ വാരിയിലുള്ള സിനിമ, അതേപോലെ പപ്പേട്ടന്റെ വളരെ നല്ല സിനിമകൾ, എത്രയോ സിനിമകൾ, ആ സിനിമകളൊക്കെ ആ പഞ്ചവടിപ്പാലം തുടങ്ങിയ സിനിമകൾ, പഞ്ചവടിപ്പാലമൊക്കെ ഇന്നും ആ മലയാള സിനിമയിലൊരു എന്താ എടുത്തു പറയാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് ഇന്നും ആ ജോർജ് സാറിന്റെ ഒരു സിനിമയായിട്ട് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് പഞ്ചവടിപ്പാലം. അങ്ങനെയുള്ള ആ സിനിമകളൊക്കെ നിർമ്മിച്ച ഒരു നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ പല സിനിമകളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും വളരെ ആ ആ സാമ്പത്തികം നോക്കാതെ തന്നെ പല സിനിമകളും അദ്ദേഹം പപ്പേട്ടന്റെ കൂടെയും അതേപോലെ തന്നെ ജോർജ് സാറിന്റെ കൂടെയൊക്കെ ഉള്ള ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് ചെയ്ത സിനിമകൾ ഈ മലയാള സിനിമയിൽ എന്നും ഇന്നും ഓർക്കുന്ന സിനിമകളാണ്. ബാലേട്ടനായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്ത കാലത്ത് അദ്ദേഹം കിംസിൽ സുഖമില്ലാതെ കിടന്ന സമയത്ത് പോലും ഞാൻ വിളിച്ചിരുന്നു. ആ ഞാനൊന്ന് പോയി കാണാൻ പറ്റിയില്ല എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അത്രയും നല്ലൊരു ഒരു മനുഷ്യൻ, കാര്യം അത്രയും നല്ല ബന്ധമായിരുന്ന ഒരു നിർമ്മാതാവ്, എന്നെക്കാളൊക്കെ ഒരുപാട് മൂത്തതാണ് എങ്കിൽ പോലും ആ പരിഗണന ഒന്നും, പ്രായത്തിന്റെ പരിഗണന ഒന്നും അദ്ദേഹത്തിന് പ്രായത്തിന്റെ ഇതൊന്നും വെക്കാതെ ആ ഒരു അനിയനെ പോലെ തന്നെ കണ്ട് സിനിമയിലേക്ക് വന്ന സമയത്തുമൊക്കെ എന്റെ പടങ്ങളുടെ പൂജയ്ക്കും ലൊക്കേഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം പറയുന്നത് ആ നല്ല സിനിമകൾ ചെയ്യണം ചെയ്യണം എന്നുള്ള ഒരു ചിന്തയോടെ നടന്ന ആ ബാലേട്ടന്റെ നിര്യാണത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഞാനും എൻ്റെ സംഘടനയും ഒക്കെ അതിന് ആ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹത്തിന് അതിനുള്ള അനുശോചനം അറിയിക്കുന്നു ഈ സമയത്ത്.